ഈ കാണുന്നത് കാരണക്കോടം ടെമ്പിൾ ആണ്. തിരുമല ദേവസ്വത്തിൻ്റെ അണ്ടറിൽ വരുന്ന ഈ ടെമ്പിൾ. ഇത് ലാൻഡ്മാർക്കായിട്ട് പറഞ്ഞിട്ട് ഇതിൻ്റെ അടുത്തു നിന്നും നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയിലൂടെ ഏകദേശം ഒരു 100 മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് നല്ല ഒരു ഹൗസിംഗ് പ്ലോട്ടുണ്ട്. വീട് വെക്കാൻ പറ്റിയ നല്ല കിടിലം പ്ലോട്ട്, നല്ല പരന്ന് കിടക്കുന്ന സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണത്. 6 സെൻറ്റിലാണ് ഈ പ്ലോട്ടുള്ളത്. 2 പ്ലോട്ടുണ്ട് നമുക്കിവിടെ. ഇതിൻ്റെ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 16.5 ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ചാൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്നറിയോ? ഇത് നമ്മുടെ പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററിൽ താഴെ. പിന്നെ നമ്മുടെ ബൈപ്പാസില്ലേ, വൈറ്റില പാലാരിവട്ടം അല്ലെങ്കിൽ വൈറ്റില ഇടപ്പള്ളി ബൈപ്പാസിൽ നിന്ന് 1 കിലോമീറ്റർ താഴെ, 1 കിലോമീറ്റർ കഷ്ടി ഉണ്ടാവും, അത്രയേ ഉള്ളത് ദൂരം ഇങ്ങോട്ടേക്ക്. അതല്ലെങ്കിൽ തമ്മനം നമ്മളുടെ പൈപ്പ് ലൈൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് ഇത് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടുകളാണ്. നമ്മളുടെ ആ ഒരു പ്ലോട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ടൈലിട്ട് നല്ല വൃത്തിയാക്കിയ വഴി, രണ്ട് സൈഡിലും നല്ല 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 വീടുകൾ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതിൽ നിന്നും നേരെ എത്തിയിട്ട് നമ്മുടെ ലാസ്റ്റാണ് ഈ പ്ലോട്ട് കാണുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പരന്ന സ്ക്വയർ പ്ലോട്ടാണ്, വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മളുടെ റീസെൻ്റ്ലി നമ്മൾ സെയിലാക്കി കഴിഞ്ഞ പ്ലോട്ടുകളിലെല്ലാം ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിപ്പെടാൻ ഭയങ്കര ഈസിയാണ്. അതായത് നമ്മൾക്ക് വേണമെങ്കിൽ ബൈപ്പാസിൽ നിന്ന് നടന്നു വരാം. എറണാകുളം മെഡിക്കൽ സെൻ്ററുണ്ട്, ഹോസ്പിറ്റൽ വളരെ അടുത്താണ്, 2 കിലോമീറ്ററിനടുത്താണ് ഹോസ്പിറ്റലിലേക്കുമുള്ളൂ. അപ്പം ഈ ഒരു പ്രോപ്പർട്ടീനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വിവരങ്ങൾ അറിയാൻ പറ്റും. സാധാരണ നമ്മൾ വീട് വയ്ക്കാൻ വേണ്ടി ഒരു സ്ഥലം അന്വേഷിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കുന്നതിൻ്റെ ചുറ്റുപാടും എങ്ങനെയുണ്ട്, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആക്സസ് എങ്ങനെയുണ്ട് എന്നൊക്കെയല്ലേ. അപ്പം ആ എല്ലാ ആക്സസുകളും പാലാരിവട്ടം ജംഗ്ഷൻ ആണെങ്കിലും എറണാകുളം മെഡിക്കൽ സെൻറ്റർ ആണെങ്കിലും അതല്ലെങ്കിൽ തമ്മനമാണെങ്കിലും പൈപ്പ് ലൈൻ റോഡാണെങ്കിലും എല്ലാം വളരെ അടുത്ത് അടുത്ത് നിൽക്കുന്ന ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.